ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്താന്ന് പറഞ്ഞാൽ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് നിങ്ങളുടെ അടുത്തെത്താനുള്ള കുറച്ച് കാര്യങ്ങളാണ്. നമുക്ക് എന്തും ആഗ്രഹിക്കാം. നമ്മുടെ ആഗ്രഹം തീവ്രമാണെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ അടുത്തെത്തും. ആഗ്രഹിക്കുക എന്ത് വെറും ഒരു ആഗ്രഹമല്ല, അതിതീവ്രമാകണം നമ്മുടെ ആഗ്രഹം. നമ്മുടെ ആഗ്രഹത്തിന്റെ ശക്തി കൂടുന്തോറും എന്താഗ്രഹമാണോ അത് പെട്ടെന്ന് തന്നെ നടക്കും. നമ്മുടെ കൂടെ പ്രപഞ്ചത്തിലെ എല്ലാ ശക്തികളും നിൽക്കും. എപ്പോഴും പോസിറ്റീവ് ആയിരിക്കുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. പോസിറ്റീവ് ആകുക എന്നാൽ നമ്മുടെ എല്ലാ പ്രവൃത്തികളും പിന്നെ മനസ്സും ശരീരമൊക്കെ പോസിറ്റീവായിരിക്കുക എന്താണ്. പിന്നെ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ പറ്റി ചിന്തിക്കാതിരിക്കുക, എപ്പോഴും ഹാപ്പി ആവാൻ നോക്കുക. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ എല്ലാ വിജയങ്ങളുടെയും പ്രധാനം എന്ന് വെച്ചാൽ ഹാപ്പി തന്നെയാണ്. അപ്പൊ എപ്പോഴും ഹാപ്പി ആയിരിക്കാൻ നോക്കുക. എപ്പോഴും ഹാപ്പി ആയിരുന്നാൽ റിലാക്സ് ആവും. അപ്പം നമ്മുടെ എല്ലാ കാര്യങ്ങളോടും നമ്മൾ കൂളായി പെരുമാറാൻ സാധിക്കും. പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് നമ്മുടെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കും. പിന്നെ ആദ്യം പറഞ്ഞ പോലെ ആഗ്രഹത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കാൻ നോക്കുക. തീവ്രത വർദ്ധിക്കും തോറും നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നടക്കണ നടക്കാൻ തുടങ്ങും. നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യങ്ങൾ നടക്കാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കൂ, നടക്കും. ഉറച്ച വിശ്വാസത്തിൽ ചെയ്യാൻ ശ്രമിക്കൂ. നമ്മളുടെ വിശ്വാസവും ആഗ്രഹത്തിന്റെ ശക്തിയും കൂടുന്തോറും നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കും. അത് നമ്മളെ ആകർഷിച്ചു വരും. ഒന്ന് ശ്രമിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, ഒന്ന് ശ്രമിച്ചു നോക്കുന്നേ. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയട്ടെ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തായാലും അത് സാധിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay friends.